ഉമ്മൻ ചാണ്ടി രാഷ്ട്രീയത്തിലും ഹൃദയത്തിലും എന്നും നിറഞ്ഞു നിന്നൊരു പേര്. ഒരു കാലഘട്ടത്തെ ജീവിതമാക്കി മാറ്റിയ നേതാവിന് ഇനി ഒരു ഓർമ്മ ദിനം. ജനഹൃദയങ്ങളിൽ അമരിക്കപ്പെട്ട മനുഷ്യൻ ഉമ്മൻചാണ്ടിക്ക് ആദരാഞ്ജലികളോടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് നമ്മിൽ നിന്നും വിട പറഞ്ഞ കേരളത്തിന്റെ ഹൃദയ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കപ്പുറം ഒരുവന്റെ മാനുഷികതയെ, ജനങ്ങളോടുള്ള സ്നേഹത്തെ, പ്രവർത്തന ശൈലിയെ, രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ എല്ലാം നമുക്ക് ഓർമ്മിപ്പിക്കുന്ന ദിനം. ഒരു സമുദായം കണ്ണീരും വിഴുങ്ങി നിന്ന ഒരു തലമുറയുടെ ഹൃദയത്തിൽ സ്വന്തം പേര് കൊത്തിയ ജനതയുടെ നേതാവിനെയാണ് കേരളം വിടവാങ്ങിച്ചത്. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് സ്കൂൾ കോളേജ് വിദ്യാർത്ഥിയായിരിക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ Kerala student union K S U മുഖേന അദ്ദേഹം രാഷ്ട്രീയത്തിൽ തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് മാത്രം ഇരുപത്തിയേഴ് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആദ്യമായി നിയമസഭയിൽ കയറി. പിന്നീട് തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും വിജയം നേടുകയും ചെയ്തു. ഇന്ത്യൻ ദേശീയ കോൺഗ്രസിന്റെ കരുത്തായ അദ്ദേഹം യു ഡി എഫിന്റെ മുഖമായി മാറി. തുടർന്ന് അൻപത് വർഷത്തിലധികം കാലം തന്റെ മണ്ഡലമായ പുതുപ്പള്ളിയിലേക്കുള്ള തൊടുപുഴ നദി പോലെ ഒഴുകിയ അദ്ദേഹം ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിരത കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി നാലിൽ ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയ ഉമ്മൻചാണ്ടി രണ്ടാമത്തെ തവണയും രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലെത്തി. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടം കേരളത്തിൽ വികസന രീതികൾക്കായി ഓർമ്മിക്കപ്പെടും. പൊതുജന സേവനങ്ങളിൽ താല്പര്യമുള്ള മുഖ്യമന്ത്രിയായി അദ്ദേഹം മാറിയത് ജനസമ്പർക്ക പര്യടനം, മാസ് കോൺട്രാക്ട് പ്രോഗ്രാം മുതലായത് വഴിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലം വികസനത്തിന്റെയും സജീവ ഇടപെടലുകളുടെയും കാലമായിരുന്നു. ജനസമ്പർക്ക പരിപാടി എന്ന ആശയം കേരളത്തിൽ ജനാധിപത്യത്തിന് പുതിയ ഗതി നൽകിയത് അദ്ദേഹം മുഖേന. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് യാത്ര ചെയ്യുന്ന രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുന്ന ശൈലി അദ്ദേഹത്തെ ജനങ്ങളുടെ മുഖ്യമന്ത്രിയാക്കി. പോലീസിലും രാഷ്ട്രീയത്തിലും ജനകീയതയിലും റവന്യൂവിലും വളർത്താൻ അദ്ദേഹം കാണിച്ച കൃത്യതയും ശ്രദ്ധേയമായിരുന്നു. ഒരാൾക്ക് എത്രയും അധികം ശക്തമായ രാഷ്ട്രീയ ശത്രുക്കൾ ഉണ്ടായിരുന്നാലും ഉമ്മൻചാണ്ടിയുമായി വ്യക്തിപരമായി വൈരാഗ്യം കാണിക്കാൻ കഴിയാത്തതാണ് അദ്ദേഹത്തിന്റെ മനോഹരമായ മുഖമുദ്ര. അദ്ദേഹത്തിന്റെ മനുഷ്യ സ്വഭാവം, ആത്മാർത്ഥത, ക്ഷമ, സമർപ്പണം എന്നിവ അദ്ദേഹത്തിന്റെ മുഖമുദ്രയായിരുന്നു. ഇടതുവിരുദ്ധനായിട്ടും പ്രതിപക്ഷ നേതാക്കളും അദ്ദേഹത്തെ മാന്യതയോടെ കാണുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മാനുഷികതയെക്കുറിച്ച് ഒരു മറുവാക്കും പറയാനില്ലെന്നും പല നേതാക്കളും പ്രതികരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് ഉച്ചയ്ക്ക് മൃതദേഹം thiruvananthapuram ത്ത് നിന്ന് കോട്ടയം പേരാവൂരിലേക്ക് എത്തിക്കുമ്പോൾ, അതായത് ഇരുപത്തെട്ട് മണിക്കൂർ നീണ്ട യാത്രയിൽ ജനസാഗരം അദ്ദേഹത്തെ അനുഗമിച്ചു.
പാതയോരങ്ങളിൽ കണ്ണീരോടെ ആളുകൾ അദ്ദേഹത്തെ അവസാനമായി കണ്ടു, വിട പറയാനായി കാത്തുനിന്നു. ഒരു രാഷ്ട്രീയ നേതാവിന് അത്തരം ഒത്തുചേർന്ന ജനപങ്കാളിത്തം കേരളം അപൂർവമായി മാത്രമേ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം സർക്കാർ ആദരവുകൾ വേണ്ടെന്നും ലളിതമായി സംസ്കരണം നടത്തണമെന്നും എഴുതിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം. ഉമ്മൻചാണ്ടിയുടെ മരണം കോൺഗ്രസിനും യു ഡി എഫിനും നഷ്ടം മാത്രമല്ല, വലിയൊരു ഉത്തരവാദിത്വവുമാണ്. ജനങ്ങളോടുള്ള ചിരി, ഹൃദയസ്പർശിയായ പ്രതികരണങ്ങൾ, കർശനമായ തീരുമാനങ്ങൾ രാഷ്ട്രീയ നേതാക്കൾക്ക് അവർ പിന്തുടരേണ്ട പാഠങ്ങളാണ്. ഇപ്പോൾ കോൺഗ്രസ് അതിജീവനത്തിനായി കഠിനമായി പരിശ്രമിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ നൈതിക ശക്തി, അവബോധം, പൊതുജന പങ്കാളിത്തം എന്നിങ്ങനെയുള്ള മൂല്യങ്ങൾ അതിന്റെ വഴികാട്ടിയായിരിക്കും. ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിച്ച ഒരു നേതാവ്, അതിന്റെ തെളിവാണ് അദ്ദേഹം വിടവാങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ജനമഹാസമുദ്രം. ആഴത്തിൽ ഓർക്കേണ്ടത് ഒന്നു മാത്രം, നേതൃപാടവം മാത്രമല്ല, മനുഷ്യനാകാനുള്ള ആഗ്രഹം, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള താല്പര്യം, രാജ്യത്തിനും ജനങ്ങൾക്കുമായി ജീവിക്കുന്നതാണ് ആത്മാവ്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ എന്നും നമ്മെ നയിച്ചുകൊണ്ടിരിക്കും. ഒരു തലമുറയുടെ പ്രതീക്ഷയായിരുന്നു അദ്ദേഹം. ഇനി ഒരു തലമുറയ്ക്ക് അദ്ദേഹം മാതൃകയാണ്. സ്നേഹിച്ചു, സേവിച്ചു, ചേർത്ത് നിർത്തിയ ആത്മാവിന് വന്ദനം. ഉമ്മൻചാണ്ടിയുടെ സ്മരണകൾ അനശ്വരമാകട്ടെ.